നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങളെയും ഇന്നത്തെ വാക്കും വരയും എന്ന നമ്മുടെ ചാനലിലേക്ക് ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഏറ്റവും ലളിതമായിട്ടുള്ള ഡ്രോയിങ്, ഡ്രോയിങ് എന്നല്ല, ഇന്ന് ചിത്രകല പഠിക്കുന്നതിനുള്ള അടിസ്ഥാനപരമായ വരകൾ എങ്ങനെയാണ് വരച്ച് നിങ്ങൾ പരിശീലിക്കേണ്ടത് എന്നതാണ് കാണിച്ചു തരുന്നത്. ഇന്ന് ചിത്രീകരണത്തിലുപരി പ്രാക്ടീസാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് സേവ് ചെയ്ത് വെക്കുകയോ വീണ്ടും കണ്ട് ഹൃദിസ്ഥമാക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. വീണ്ടും വരച്ച് നോക്കണം. അങ്ങനെയാണെങ്കിൽ കൈകൾ വഴങ്ങുന്ന ആ ഒരു രീതിയാണ് നമ്മളിവിടെ പറഞ്ഞു തരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ആദ്യത്തെ ഏതാനും മിനിറ്റുകൾ നമുക്ക് വാക്കുണ്ട്. ആ വാക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോയിട്ട് വര കാണാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ഇന്ന് ഞാൻ സെൽഫ് ലവ് എന്ന ഒരു വിഷയത്തിനെ കുറിച്ചൊരു കുറച്ചൊരു ഒരു പുനർവിചിന്തനം നമുക്ക് മുമ്പിൽ വെക്കുകയാണ്. ഞാനൊരു ക്ലാസ്സിൽ, കുറച്ച് കുട്ടികളുടെ ക്ലാസ്സിൽ സംസാരിക്കുന്ന കൂട്ടത്തിൽ ആദ്യം ചോദിച്ചു, നിങ്ങളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരെയാണ്? അവർ പല പേരുകൾ പറഞ്ഞു. അമ്മയാണ്, അച്ഛനെയാണ്, ദൈവത്തിനെയാണ്, ക്ലാസ് ടീച്ചറെയാണ്, മുത്തശ്ശിയാണെന്നൊക്കെ പറഞ്ഞു. വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ് അതൊക്കെ. പക്ഷേ ഒരാളെങ്കിലും ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ആദ്യം എന്നെയാണ് എന്ന് പറഞ്ഞില്ല. ഞാനത് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ആരും പറഞ്ഞില്ല. ഒരുപക്ഷെ ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത്, എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് സ്വാർത്ഥതയായോ ഏതെങ്കിലും കുറ്റമായോ ഒക്കെ കരുതിയിരുന്നൊരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സ്വയം സ്നേഹിക്കാത്തതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റു പല സംഭവങ്ങളും നമ്മളെ സ്വാധീനിക്കുന്നത്. നമ്മൾ പലതിലും ഇങ്ങനെ കുരുങ്ങിക്കിടക്കുകയാണ് നമ്മളെ മറന്നിട്ട്. നമ്മൾ ആദ്യം നമുക്ക് വേണ്ടി ഒന്ന് ജീവിക്കണം, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി നിൽക്കണം. നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ താല്പര്യങ്ങളും നമ്മുടെ പ്രണയവും നമുക്ക് പ്രപഞ്ചത്തിലുള്ള പ്രാധാന്യവും നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവരെല്ലാവരിലും നമ്മൾ നിറഞ്ഞു നിൽക്കുകയും വേണം. പക്ഷേ സ്വയം സ്നേഹിക്കാത്തവന് മറ്റുള്ളവരെ അധികം സ്നേഹിക്കാനോ അവർക്ക് വേണ്ടി കരുതാനോ ആവുകയുമില്ല. നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒന്നുണ്ട് അധികമായിട്ട് നിറഞ്ഞു വരുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും അല്ലേ? ഒരുപാട് വരുമ്പോഴും നമുക്ക് കൊടുക്കാൻ പറ്റും. ഉള്ളതും കൊടുക്കാം, ഒരുപാട് വരുവാണെങ്കിൽ വാരിക്കോരി കൊടുക്കാം. ഈ സ്നേഹം നമ്മളിൽ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് നിന്നാൽ നമ്മുടെ മുഖത്ത്, നമ്മുടെ ചലനങ്ങളിൽ, നമ്മുടെ എല്ലാ കർമ്മങ്ങളിലും ഒരു സ്നേഹമുണ്ടാവും. നമുക്ക് ആരോടും ദേഷ്യം ഉണ്ടാവില്ല. പകരം പലരെയും ചേർത്ത് പിടിക്കാനുമാവും, പലരും നമ്മളിലേക്ക് വരികയും ചെയ്യും. നമ്മുടെ മുഖം കുറച്ചുകൂടെ ദീപ്തമാവും, ഐശ്വര്യമുള്ളതായിരിക്കും, സന്തോഷമുള്ളതാവും നമ്മൾ സ്നേഹിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ. അല്ലാതെ ഒരു ബാഹ്യ സൗന്ദര്യഭാവമല്ല, ആന്തരികമായ സൗന്ദര്യമാണ് നമുക്കുണ്ടാവേണ്ടത്. അത് എല്ലാവർക്കും ഒരു ദൈവത്വമുള്ളതുപോലെ തോന്നും നമ്മളിൽ നിന്ന്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം സ്വയം സ്നേഹിക്കുന്നുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കുക. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒരു ചിന്തയ്ക്കായി ഞാൻ വെക്കുകയാണ് ഇവിടെ.
നമ്മളിൽ ചിലരെങ്കിലും കൂട്ടം കൂടി ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ, ഒരു പ്രത്യേക ദിവസം റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കാമെന്ന് കരുതി പോയിരിക്കുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളെ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേരെയൊന്നുമല്ല, ചിലരെയൊക്കെ. എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള ഓർഡർ ചെയ്യുമ്പോൾ ചിലർ പറയും, അല്ലെങ്കിൽ അവർ പറയും, എനിക്ക് എന്തെങ്കിലും മതി, നിങ്ങൾ കഴിക്കുന്നതും മതി. ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ട് നമ്മുടെ എല്ലാ താല്പര്യങ്ങളെയും നമ്മൾ മറ്റു പലരിലേക്കും പടർത്തി വിടാറുണ്ട്. ഒരിക്കലും തൻ്റെ ഇഷ്ടം എന്താണെന്ന് പറയാൻ അവർ മുന്നോട്ട് വരില്ല, അല്ലേ? അതെന്തോ ഒരു കുറവായിട്ട് തോന്നും. അവിടെ നമ്മൾ ചെയ്യേണ്ടത് എൻ്റെ ഇഷ്ടം എന്താണെന്ന് അവിടെ മറ്റാരെയും നോക്കാതെ നമുക്ക് പറയണം. എനിക്ക് ഇന്ന ഭക്ഷണമാണ് ഇഷ്ടം, എനിക്ക് മസാല ദോശയാണ് ഇഷ്ടം, എനിക്ക് മസാല ദോശയാണ് വേണ്ടത്, എനിക്ക് ഇന്ന സാധനമാണ് വേണ്ടത്. ഇങ്ങനെ നിങ്ങൾ ആദ്യം പറയണം. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടം പറയുന്ന പോലെ എൻ്റെ ഇഷ്ടങ്ങൾക്ക് ഞാൻ പ്രാധാന്യമുണ്ടെന്ന് അറിയുകയും ഞാൻ എന്നെ അറിയുകയും ചെയ്ത് ഞാനത് ഓർഡർ ചെയ്യണം. കുടുംബത്തിൽ സ്ത്രീകൾ പൊതുവെ എല്ലാവരും കഴിച്ചതിന് ശേഷം മാത്രം ഞാൻ കഴിച്ചുകൊള്ളാമെന്ന് പറയും. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എല്ലാവർക്കും ഒപ്പം ഇരുന്ന് നമുക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാം, ശരി, എല്ലാവർക്കും ഞാനും വരുന്നുണ്ട്, നമ്മൾ ഒന്നിച്ചിരുന്ന് കഴിക്കുന്നു. നമ്മളാണ് നമുക്ക് വേണ്ടി മുൻകൈ എടുക്കേണ്ടത്. നമ്മളിങ്ങനെ പല കാര്യത്തിലും അമിത വിനയം കാണിച്ചുകൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങളെ മറന്നുകൊണ്ട് നമുക്ക് എന്താണ് ആഗ്രഹമെന്ന് നമ്മൾ നമ്മളോട് ചോദിക്കാതെ സ്വയം ഒതുങ്ങിപ്പോയാൽ നമുക്ക് നഷ്ടമാകുന്നത് നമ്മളെയാണ്. നമുക്ക് നമ്മളെ നഷ്ടമായാൽ നമ്മളെ വീണ്ടെടുത്ത് തരാൻ നമുക്ക് ആരും ഉണ്ടാവുകയുമില്ല. നമ്മൾ വല്ലാണ്ട് ഒറ്റയ്ക്കായി. നമ്മുടെ ഇഷ്ടം തുറന്ന് പറയാൻ നമുക്കാവണം. ഇഷ്ടമുള്ളതിനെ ചേർത്ത് പിടിക്കാനാവണം. ഇഷ്ടമുള്ളതിനെ നമുക്ക് സ്വീകരിക്കാനും എടുക്കാനും നമുക്കാവണം. ഒരു കാര്യം ശ്രദ്ധിക്കുക, മറ്റുള്ളവർക്ക് ദ്രോഹമില്ലാതെ, മറ്റുള്ളവർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാതെ നമ്മുടെ ഇഷ്ടങ്ങൾ നടപ്പാക്കാൻ നമ്മളെ പൂർണ്ണമായിട്ടും അറിയുന്ന നമ്മൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അങ്ങനെ ഒരു നിറഞ്ഞ നിലവിളക്കായിട്ട് തെളിഞ്ഞു നിൽക്കുന്ന നമ്മളിലേക്ക് ഒരുപാട് ഇഷ്ടങ്ങൾ പറന്നു വരും. ഒരു നല്ല പൂ വിരിയുമ്പോൾ പൂമ്പാറ്റകൾ എത്തുന്നത് പോലെ. ഞാൻ എൻ്റെ എല്ലാ ഇഷ്ടങ്ങളും ഒരു പരിധിവരെ പറ്റുന്നിടത്തൊക്കെ സാധിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്, എനിക്ക് വേണ്ടി മാത്രം. അങ്ങനെ സാധിച്ചു കഴിയുമ്പോൾ നമുക്ക് മറ്റുള്ളവരൊക്കെ സ്നേഹിക്കാനും അവർക്ക് വേണ്ടി നമുക്ക് സ്നേഹത്തോടെ എന്തും ചെയ്യാനും സാധിക്കും. അങ്ങനെ ഒരു നിറഞ്ഞ നിറദീപമായി മാറിക്കൊണ്ട്, ഒരു നിറനിലാവായി മാറിക്കൊണ്ട്, ഒരു ജ്വലിക്കുന്ന സൂര്യശോഭയോടുകൂടി നമുക്കിവിടെ ജീവിക്കാനാവണം. എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ നേരെ നിന്നുകൊണ്ട് നമ്മളെ പ്രകടിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. കാരണം നമ്മൾ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും അമൂല്യമായൊരു സന്തതിയാണ്, പുത്രനോ പുത്രിയോ ആണ്. നമുക്ക് ആർക്കും, നമ്മൾ ആരുടെയും അടിമയല്ല. ഇതറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സ്വീകരിക്കാനും ആ ജീവിതത്തെ ആസ്വദിക്കാനും നമ്മുടെ ഇടങ്ങളെ കണ്ടെത്തുവാനും നമ്മുടെ വ്യക്തിത്വം, സരളമായ വ്യക്തിത്വം പ്രകടമാക്കുവാനും നമുക്ക് സാധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും ബേസിക്കായിട്ടുള്ള അടിസ്ഥാന വരകൾ, ഈ വരകൾ പഠിക്കാനാണ് ഇന്നത്തെ ക്ലാസ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇത് ഉറപ്പായിട്ടും പഠിക്കണം. എന്നിട്ട് എനിക്ക് വരച്ചയക്കുക. നമുക്ക് ഒന്നിച്ച് സ്നേഹിച്ച് ചേർന്ന് നിന്നുകൊണ്ട്, ചേർത്തണച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാന്നേ. എന്തെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ ഒരു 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 ആരംഭശൂരത്വമുണ്ട്, തുടങ്ങാൻ പറ്റത്തില്ല, എന്നെ വിളിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. നമ്മളിങ്ങനെ നിൽക്കണം കേട്ടോ. അതൊരു അഹങ്കാരമല്ല, വ്യക്തിത്വമാണ്, വ്യക്തിബോധമാണ്. അങ്ങനെ ആവണം. അപ്പോൾ ചിത്രകല ക്ലാസ്സിൽ ആർക്കെങ്കിലും ചേർന്ന് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മുടെ എന്താണ് പറയുക, തമ്പനയിൽ നമ്മുടെ നമ്പർ കിടപ്പുണ്ട്, വിളിക്കാം. അപ്പോൾ അങ്ങനെ ആവട്ടെ കേട്ടോ. ഒരുപാട് ഇഷ്ടം. നമസ്കാരം. നമ്മൾ ചിത്രകലയിൽ ഏറ്റവും ആദ്യം എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചാണ് ഞാൻ ഈ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾക്ക് ഏറ്റവും നല്ല, അല്ലെങ്കിൽ തുടക്കക്കാർക്ക്, ചിത്രകലയെ പഠിച്ചു തുടങ്ങുന്നവർക്ക് ഉള്ള ആദ്യത്തെ ട്രെയിനിങ് ആണിത്. ഇത് നിങ്ങൾ ഒന്നിൽ സേവ് ചെയ്ത് വെക്കുക, ഡൗൺലോഡ് ചെയ്ത് വെക്കുക, ഇതൊന്ന് കരുതി വെക്കുക. കാരണം ആർക്കും വേണ്ടതാണ് തുടക്കക്കാർക്ക്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ചിത്രകലയിൽ കൈ വഴങ്ങുക എന്നുള്ളതാണല്ലോ ആദ്യത്തെ കാര്യം. നമുക്കതിന് കുറച്ച് വരകളൊക്കെ നമ്മളിങ്ങനെ വരച്ചു നോക്കും അല്ലേ, സ്ട്രെയിറ്റ് ലൈൻസ് എന്ന് പറയുന്നത് ഇങ്ങനെ വരയ്ക്കും. ഇങ്ങനെ കൈ നീട്ടി നിങ്ങൾ വരച്ചു നോക്കുക. പരമാവധി വേസ്റ്റ് പേപ്പർ അല്ലെങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞ പേപ്പറിൻ്റെ ഒരു സൈഡിൽ മറുവശത്ത് നിങ്ങൾ വരച്ചു നോക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ വരച്ചു നോക്കുക, ഇങ്ങനെ വരകളെ നീളത്തിലിട്ട് പഠിക്കുക, കൈ എടുക്കാതെ വരയ്ക്കുക. അത്ര ഫിനിഷിംഗ് ഒന്നും വേണ്ട. അപ്പോൾ ഇങ്ങനെ കുറച്ച് പ്രാവശ്യം വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ആ കൈ കണ്ടോ, കൈ എടുക്കാതെ വരയ്ക്കാനൊരു ഒരു ശീലമുണ്ടാവും നമുക്ക്, ഒരു പ്രാക്ടീസാണ് ഇത്. കണ്ടോ, ഇങ്ങനെ വരച്ചു നോക്കുക, ഇങ്ങനെയും തിരിച്ചുമൊക്കെ നിങ്ങൾ വരച്ചു നോക്കുക. രണ്ട്, വേവ്ഡ് ലൈൻസ് എന്ന് പറയും, വേവി ആയിട്ടുള്ളത് ഇങ്ങനെ. ഇവിടെയും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കൈ എടുക്കാതെ വരയ്ക്കുക എന്നുള്ളതാണ്. തിരിച്ച് നമ്മൾ ഇങ്ങനെ വരയ്ക്കാം. ഇത് നിങ്ങൾ കുറേ പ്രാവശ്യം വരച്ചു നോക്കുക, കൈ എടുക്കാതെ തന്നെ വരയ്ക്കണം. ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു പ്രാക്ടീസാണ്. ഞാൻ ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് സമയം കളയുന്നില്ല. പിന്നെ അത് തന്നെ കുറച്ചുകൂടെ നമുക്ക് വന്നിട്ട് ബമ്പി ലൈൻസ് എന്ന് പറഞ്ഞിട്ട് ബമ്പ് പോലെ അല്ലേ, ബമ്പി ലൈൻ എന്നുണ്ട്, ഇങ്ങനെ പിന്നെ വരച്ചു നോക്കണം. ഇതിന് ശേഷം ഇതൊക്കെ പോട്ടെ, തിരിച്ച് നിങ്ങൾ ഇങ്ങനെയും കൂടെ വരച്ചു നോക്കുന്നത് എപ്പോഴും നല്ലതാണ്. കൈ രണ്ട് വശത്തേക്കുള്ള പ്രാക്ടീസ് നന്നായിട്ട് നടക്കും. അങ്ങനെ ബമ്പി ലൈൻസ് വരയ്ക്കുന്നു. അതിനുശേഷം നമുക്ക് ചെയ്യാവുന്നത് സിഗ്സാഗ് ലൈൻസ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇതെല്ലാം തിരിച്ച് വരച്ചു നോക്കാം. ഞാൻ പറഞ്ഞത് ശ്രദ്ധ നമുക്ക് ഇവിടെ തന്നെ. ഇത് നമ്മൾ സിഗ്സാഗ് ലൈൻ എന്ന് പറയും. ഇത്രയും നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ലൂപ്സ് ഉണ്ട്. ലൂപ്സ് ഒക്കെ ഇങ്ങനെ വരയ്ക്കാതെ കണ്ടോ, ഇങ്ങനെ വരയ്ക്കാം. തിരിച്ചും വരയ്ക്കാവുന്ന വരകളാണിത്. ഇനിയും പറയാനാണെങ്കിൽ ധാരാളമുണ്ട്, പക്ഷെ അതൊന്നും ഞാനിപ്പോൾ കൂടുതലിവിടെ പറയുന്നില്ല. കാരണം നമുക്ക് അത്യാവശ്യം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കയ്യെ കൂടുതൽ ഫ്രീ ആക്കാൻ സാധിക്കും. കാസിൽ എന്ന് പറയുന്ന വരകളുമുണ്ട്. അതിങ്ങനെ, അതായത് ഇതിവിടെ ഞാൻ കാണിക്കാം, കണ്ടോ? ഇതൊക്കെ തന്നെ ബേസ് ലൈ വരകളാണ്. ഇങ്ങനെയൊക്കെ വരയ്ക്കുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ കൈക്ക് വളരെ നല്ലതുപോലെ ഒരു കൈ ഫ്രീ ആയി വരും. ഡെയിലി നിങ്ങളൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം തുടക്കക്കാർ ചിത്രകലയിലേക്ക് വരിക. ഇതാണ് ആദ്യത്തെ ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, പ്രാക്ടീസ്. ഇനി നമ്മൾ രണ്ടാമത് പറയുന്നത് സർക്കിളുകൾ വരച്ച് പഠിക്കുക. കൈ എടുക്കണ്ട കേട്ടോ, എത്ര പ്രാവശ്യം നമ്മൾ വരയ്ക്കുക, തിരിച്ചും വരയ്ക്കുക. ഈ കൈയാണ് ചലിക്കേണ്ടത്, ഈ ഭാഗം കണ്ടോ? അതുപോലെ തന്നെ ഓവൽ ഓവൽ ഷേപ്പുകൾ വരയ്ക്കുക, കണ്ടോ? ഇങ്ങനെ വരച്ചിട്ട് നമുക്ക് ട്രയാങ്കിളുകൾ ഇത് ഇങ്ങനെ വരച്ചു പഠിക്കും. ഒറ്റ വരയല്ല, വരകളത് ഇങ്ങനെ കൂടുതൽ വരകൾ കണ്ടോ? കൈ വിട്ടങ്ങ് വരയ്ക്കുക. സ്ക്വയർ ഷേപ്പുകൾ. ഇതാണ് പ്രാക്ടീസ്. അല്ലാതെ ഒരു സ്ക്വയർ ഷേപ്പ് ഇങ്ങനെ വരയ്ക്കാനല്ല പറയുന്നത്, മറിച്ച് റെക്റ്റാങ്കിൾ ഷേപ്പ്. അപ്പോൾ circle, oval shape, triangle, square, rectangle, ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുമ്പോൾ കൈകളെ ഇങ്ങനെ വരച്ചു വിടുക. നോക്കുക, ഇതും പ്രാക്ടീസാണ്. ഇനി നമുക്കിത് ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ട് ഇതിലൊന്ന് ചിത്രങ്ങളെ വരയ്ക്കുന്ന രീതി കാണിക്കാം. കാരണം ഞാൻ പറഞ്ഞു ഇതിൽ നിന്നൊക്കെ നമുക്ക് ചിത്രങ്ങളെ വരയ്ക്കാൻ സാധിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ വരകളെ ഏറ്റവും അധികം നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള അടിസ്ഥാന പാഠങ്ങളാണിത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊക്കെ തന്നെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും കണ്ട് ഹൃദയസ്ഥമാക്കുക. എങ്ങനെയെങ്കിലും നിങ്ങളിത് ഇതൊന്ന് ശീലമാക്കാൻ ശ്രമിക്കുക ചിത്രകല പഠിക്കുന്നവർ. ഇപ്പം ഇതുപോലെ ചില സർക്കിളുകൾ ഓവൽ ഷേപ്പൊക്കെ കൊണ്ട് നമുക്ക് എങ്ങനെ ചിത്രം വരയ്ക്കാം നോക്കൂ. നമ്മൾ ഏറ്റവും പെട്ടെന്ന് പൂക്കളൊക്കെയാണ് വരയ്ക്കുന്നത്. കാരണം എന്തുകൊണ്ടെന്നാൽ തുടക്കക്കാർക്കുള്ള ചിത്രീകരണം ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. നേരെയുള്ള പൂക്കൾ നോക്കൂ, രണ്ട് സർക്കിൾ വരച്ചു, ഓരോ ഇതളുകൾ. ഞാൻ വരയ്ക്കുന്ന രീതി നിങ്ങൾ കണ്ടല്ലോ, അതെ ധാരാളം വര ഈ നീളത്തിൽ നമ്മൾ ഇങ്ങനെ വരച്ച് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ഇതുപോലെ വരയ്ക്കാൻ സാധിക്കും. നിങ്ങൾക്കറിയാം, ചാനലിൽ വന്നിട്ട് ഓരോ ചിത്രകാരന്മാർ വരച്ച് കാണിക്കുമ്പോൾ ഇത് എങ്ങനെയാണ് വരയ്ക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും. അവരൊന്നും ഒരു ദിവസം നേരെ എഴുന്നേറ്റ് വന്ന് ഇങ്ങനെ വരയ്ക്കുന്നതല്ല, മറിച്ച് നിരന്തരമായ ഒരു പ്രാക്ടീസിലൂടെയും അവരുടെ അതിനുള്ള പ്രണയത്തിലൂടെയും വിരിയുന്നതാണ് അവരുടെ ഇവരെല്ലാം ചിത്രകല. നമുക്ക് അതുപോലെ ആകാൻ പറ്റുമല്ലോ തീർച്ചയായിട്ടും, അല്ല? എനിക്ക് ചെയ്യാമെങ്കിൽ നിങ്ങൾക്കും അത് ചെയ്യാം, ഉറപ്പാണ്.
ഓക്കെ, ഇത് പെട്ടെന്ന് വരച്ചു. ഇനി നമുക്ക് ഓവൽ ഷേപ്പിൽ വരയ്ക്കാം. അത് ഞാൻ നോക്കുന്നത് വേറൊരു രീതിയിൽ കൂടെ കാണിച്ചു തരാം. നിങ്ങളത് ഒരു ഓവൽ ഷേപ്പ് വരച്ചു. എന്നിട്ട് ഞാനതിനൊരു കപ്പ് പോലെ ആക്കി ചെറുതായിട്ട് ദേ കണ്ടു. ഈ വരകൾ കണ്ടല്ലോ, ധാരാളം വരകളുണ്ട്. ഇതൊന്നും ഇത്രയും തെളിച്ചല്ല ശരിക്കും വരയ്ക്കേണ്ടത്. ഇത് ടെൻ ബി പെൻസിലാണ് കേട്ടോ, മോട്ട ആയിട്ടുള്ള വണ്ണമുള്ള ഇതിൻ്റെ ഇത് കണ്ടോ ഗ്രാഫൈറ്റിൻ്റെ ഭാഗം. അപ്പോൾ നമ്മൾ ഈ ലെഡിന് ഇത്രയും വണ്ണമില്ല, ആ ടു ബി പെൻസിൽ കൊണ്ടൊക്കെ വരച്ചാൽ മതി കേട്ടോ. ഇതൊക്കെ വളരെ വണ്ണമുള്ള പെൻസിലാണ്. പക്ഷേ നമ്മൾ ഇത് കാണിക്കാനായിട്ട് കുറച്ച് ഡാർക്ക് വേണ്ടത് കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, നിങ്ങളിത് കാണിക്കുന്നത്, ഈ ഡാർക്ക് പെൻസിൽ കൊണ്ട് വരയ്ക്കുന്നത്. ഇനി നോക്കൂ, ദേ ഇവിടെ ഇങ്ങനെ ഒരു നടുഭാഗം ഉണ്ടെന്ന് നോക്കൂ. ഇതിനകത്ത് ഒരു പൂവിനെ ഉയർന്നിരിക്കുന്നൊരു പൂ വരയ്ക്കാനാണ്. അത് ഇങ്ങനെ കൂടെ വരച്ചു. ഈ വര ഇവിടെ ഉണ്ട്. ഇനി നിങ്ങൾ നോക്കണം, ഒരു പൂവിൻ്റെ ഒരു ഇങ്ങനെ കോപ്പ പോലെ നിൽക്കുന്ന, കോപ്പയില്ലേ, കോപ്പ എന്ന് വെച്ചാൽ കപ്പ് പോലെ നിൽക്കുന്ന അതുപോലെ ഒരു പൂവിൻ്റെ ഭാഗമാണ്. അങ്ങനെ ഒരു പൂവിനെ വരയ്ക്കണമെങ്കിൽ നമുക്കതെങ്ങനെ ഉപയോഗിക്കാം. ഈ കൂടെ ഞാൻ ഇപ്പോഴും ഓർത്ത് പറയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് വരയ്ക്കാം. അതായത് ഏത് രീതിയിൽ നമുക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റും. ഇനി ഇത് ഇനി അപ്പോൾ നിങ്ങൾ ഈ ഭാഗമുള്ളൂ, ഇത് പുറത്തായതുകൊണ്ട് ഇത് നമ്മൾ ഇറേസ് ചെയ്ത് കളയണം. കാര്യം ഇവിടെ കാണാൻ പാടില്ല അല്ലേ? ഇങ്ങനെ നിൽക്കട്ടെ കേട്ടോ. ഓക്കെ, നമ്മൾ ഇത് ഞാനൊന്ന് ഇറേസ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു ഫ്ലവറായിട്ട് ഞാൻ എത്ര വരച്ചു എന്നുള്ളതല്ല, നിങ്ങളത് എത്ര മനസ്സിലാക്കി എന്നുള്ളതാണ് നമുക്ക് കാര്യം. അപ്പോൾ അതുകൊണ്ട് പരമാവധി ഞാൻ വരയ്ക്കുന്നത് ശ്രദ്ധിച്ച് കാണുകയും നിങ്ങൾക്ക് വേണ്ടതിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുക കേട്ടോ. ഇനി ഞാനിത് ഇത് ഇത് മാത്രം ഞാൻ ഒന്നുകൂടെ നിങ്ങളൊന്ന് തെളിച്ച് കാണിക്കാം. ഇനി ഇറേസ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ലൈറ്റായിട്ടാണ് നമ്മൾ വരയ്ക്കുന്നതെങ്കിൽ നമുക്ക് ഇനി ഇറേസ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. മറിച്ച് ഇത് ഞാൻ ക്ലാസ്സിൽ നിങ്ങളെ കാണിച്ചു തരുന്നതുകൊണ്ടാണ് കുറച്ച് ഡാർക്കായിട്ട് വരയ്ക്കുന്നതും നമുക്കിത് ഇറേസ് ചെയ്യേണ്ടി വരുന്നത്. എന്നാൽ ഈ വരച്ച പാടിലൂടെയാണ് ഞാനിപ്പോൾ കണ്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഇതുണ്ട് കേട്ടോ, ഇവിടം വരെ ഞാൻ മായ്ച്ചു കളഞ്ഞില്ലേ. എനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് കിട്ടിയത് നമ്മുടെ യൂട്യൂബ് തന്നെ കണ്ടിട്ട് നമ്മളെ വിളിക്കുന്ന ഒരുപാട് പേര് പറയുന്നത് ഞങ്ങൾക്ക് വളരെ നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, അത്രമാത്രം സിമ്പിളായിട്ടാണ് ഞാൻ പഠിപ്പിക്കുന്നതെന്ന് പറയുന്നു. അത് വളരെ സന്തോഷം. നിങ്ങളുടെ ഒരു അഭിപ്രായമൊക്കെയാണ് നമുക്ക് കിട്ടുന്ന വലിയ അവാർഡ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും ഏറ്റവും ലളിതമായിട്ട് വരപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അല്ലാതെ ഇവിടെ ഞാൻ എന്തെങ്കിലും വരച്ചിട്ട് നിങ്ങൾക്കത് മനസ്സിലാവാതെ നിങ്ങളുടെ ഓരോ നിമിഷവും നഷ്ടപ്പെടുത്തരുത്. കാരണം നമ്മുടെയൊക്കെ സമയത്തിന് വിലയുള്ളതാണ്. ഞാനിവിടെ തരുന്ന സമയത്തിനും നിങ്ങൾ അവിടെ എടുക്കുന്ന സമയത്തിനും ഒക്കെ ഒരേ വിലയാണ് അല്ലേ? അപ്പം അതുകൊണ്ട് അതുകൂടെ മാനിച്ചിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നോക്ക്, ഒരു പൂവ് ഇങ്ങനെ വരയ്ക്കാം അല്ലേ? ഇനി ഇത് നമ്മൾക്ക് ഈ പൂവിനെ നോക്കുക, നമുക്ക് ഇറേസ് ചെയ്യാതെ ഞാൻ കാണിക്കാം.
ഇവിടെ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതിൽ ഇങ്ങനെ ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു അതൊക്കെ ഒരു അന്നേരം കൈന്നിട്ട് ചെയ്യുന്ന പരിപാടി ഇതൊക്കെ. കണ്ടോ, സിമ്പിളാണ്. നമ്മൾ ഈ വരച്ച വരകൾ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് വരയ്ക്കാം. ഇത് നമ്മൾ ഏറ്റവും ബേസിക്കായിട്ട് കൊച്ചു കുട്ടികൾ പഠിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞു തരികയാണ്, എനിക്കറിയാവുന്നത്ര കേട്ടോ, ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ഈ ഒരു റെക്റ്റാങ്കിൾ ട്രയാങ്കിൾ സോറി ട്രയാങ്കിൾ വരയ്ക്കുമ്പോൾ അതിൽ നിന്ന് ഞാൻ പറയും നമുക്കൊരു ഫ്രൂട്ട് വരയ്ക്കാം. നമുക്കത് ആപ്പിൾ ഞാൻ മിക്കവാറും വരച്ച് കാണിക്കുന്ന സാധനമാണ്. അതുപോലെ നിങ്ങൾക്ക് അതേ ഷേപ്പിലുള്ള എത്ര ഫ്രൂട്ട്സ് വേണമെങ്കിലും അല്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങളോ ആദ്യം നമ്മൾ ഇങ്ങനെ ഔട്ട്ലൈൻ ഇട്ടിട്ട് വരച്ച് പഠിക്കാൻ പറ്റും. കണ്ടോ? അപ്പം ഞാൻ ഇങ്ങനെ കൈ ഓടിക്കുന്ന കാണുമ്പോഴത്തേക്ക് അത് ഞങ്ങൾക്ക് പറ്റുന്നില്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ ഒരു പാടുമില്ല. ഞാൻ മേൽപ്പറഞ്ഞ പ്രാക്ടീസുകൾ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ നിങ്ങൾ വിചാരിക്കുന്നിടത്ത് കൈ നിൽക്കും. ഉദാഹരണം ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ വാഹനം ഓടിക്കാൻ പഠിച്ചവരിലെ കാറും ബൈക്കും സ്കൂട്ടറും ഒക്കെ അല്ലേ? അപ്പോൾ അവിടെയൊക്കെ നമ്മൾ എത്രയോ ലക്ഷം ഡ്രൈവർമാരുണ്ട്. അവർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടും അല്ലെ നിരന്തരം അത് ചെയ്താണ് പ്രാക്ടീസ് ആകുന്നത്. ചിത്രകല എന്ന് പറയുന്ന ഒരു നമുക്ക് ഇൻബോണായി കിട്ടുന്ന കഴിവാണെങ്കിൽ കൂടിയും നിരന്തരമായ പ്രാക്ടീസോ അതിനുള്ള അഭിരുചിയുള്ള ആർക്കും ചിത്രകലയെ നമുക്ക് സ്വന്തം പരിധിയിൽ കൊണ്ടുവരാനും നമുക്കിഷ്ടമുള്ള ചിത്രങ്ങൾ വരയ്ക്കാനും സാധിക്കും. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ചിത്രകല പഠിക്കാൻ പോകാതെ തന്നെ അല്ലെങ്കിൽ ഒരു പാരമ്പര്യമില്ലാതെ തന്നെ ചിത്രകലയിൽ മാസ്റ്റേഴ്സ് ആയിരുന്നു. എല്ലാ കഠിന പ്രയത്നമാണ്. ആ പ്രയത്നത്തിന് മുമ്പിൽ പ്രപഞ്ചമൊക്കെ അനുവദിച്ചു തരും നമുക്ക് കേട്ടോ. കേട്ടോ, വരച്ചു. അതുപോലെ നമ്മൾ ലൈൻ ദേ ഇങ്ങനെ വരച്ചു പഠിക്കണേ. ഇനി ഡബിൾ ലൈൻ, ഇതൊക്കെ ഷെയ്ഡിങ് പർപ്പസ് നമ്മൾ ഉപയോഗിക്കുന്ന വരകളാണ്. ഇത് കണ്ട കൈ ഇവിടെ വെച്ചിട്ട് വരയ്ക്കുകയാണ്. ഇത് മാറ്റിയിട്ട് ഇനി മൾട്ടി മൾട്ടി ലൈൻ ദേ അതുപോലെ തന്നെ ഇങ്ങനെ വരയ്ക്കുന്നു. ഈ ഡയറക്ഷൻ തന്നെ വരയ്ക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡയറക്ഷൻ നിങ്ങൾക്ക് വരയ്ക്കാം കേട്ടോ.
ഈ വരകൾ അടുപ്പിച്ചുകൊണ്ട് കൂടുതൽ ഡാർക്കായിട്ട് നമുക്ക് വരയ്ക്കാം. അപ്പോൾ ഇന്ന് കാണുമ്പോൾ ആകെപ്പൊരു ഭംഗിയില്ലെന്ന് തോന്നുമെങ്കിലും ഈ വേണ്ട കാര്യങ്ങളൊക്കെ എന്ന് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. വളരെ ചെറിയ സമയം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പഠിപ്പിക്കുകയാണ്. ഈ തുമ്മാത്തി ചിത്രകല അടിസ്ഥാനത്തിൽ ഈ ഓവൽ ഷേപ്പൊക്കെ വരയ്ക്കുമ്പോൾ നമുക്കിതേ ഒന്നും വേണ്ടല്ലോ. ദേ കണ്ടോ, കാര്യം ഏകദേശം മനസ്സിലാക്കണം അല്ലേ? നമ്മൾ എന്താണിത് പറഞ്ഞെന്നറിയോ? ഈ വരച്ച് വരയ്ക്കണമെന്നൊക്കെ പറയുന്നത് വരയ്ക്കുകയോ പാടുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ സ്ട്രെസ്സ് നമ്മൾ മാറ്റണം. അനുദിനം നമ്മളിപ്പോൾ യൂട്യൂബൊക്കെ എടുത്താൽ സോഷ്യൽ മീഡിയയിലൊക്കെ എന്തൊക്കെ എത്ര സങ്കടപ്പെടുന്ന വാർത്തകളാണല്ലേ, പറയാതെ വയ്യ. പക്ഷേ നമ്മളിത് കണ്ടിട്ട് പലരുടെയും ആ ദിവസം പോയി അന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ വീണ്ടും വീണ്ടും ഡിപ്രഷനിലേക്ക് പോവുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അത്തരം വാർത്തകളിലേക്ക് മനസ്സിനെ കുരുക്കിയിടരുത്. മനസ്സിന് സന്തോഷം തരുന്ന ഏതെങ്കിലും ഒന്ന് കാണുകയോ കേൾക്കുകയോ ചെയ്യുക. അതിനർത്ഥം നിങ്ങൾ എൻ്റെ ചിത്രകല തന്നെ കണ്ടുകൊണ്ടിരിക്കണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നമുക്കിതിനേക്കാളൊക്കെ പ്രാധാന്യം നമ്മുടെ മന നിങ്ങളുടെയൊക്കെ മനസ്സുകളാണ്. തൃപ്തിയോടെ സന്തോഷത്തോടെ ഈ നിമിഷത്തിൽ ജീവിക്കാൻ വേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ലൊരു ഗാനം കേട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള കോമഡി സീനുകൾ, എത്രയോ പരിപാടികളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകാരുടെ പാട്ട്, ഈ ലൈവായിട്ട് വന്ന് ലളിതഗാനങ്ങളൊക്കെ പാടുന്നവർ, അല്ലെങ്കിൽ യൂട്യൂബിൽ വന്ന് പാടുന്ന കഴിവുള്ള കലാകാരന്മാർ, അവരുടെ ഗാനങ്ങൾ കേട്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ അല്ലെങ്കിൽ ചെടി, പൂന്തോട്ടം നല്ല കാര്യമാണ്. രണ്ട് ചെടിയെങ്കിലും വെച്ച് അതിനൊന്ന് പരിപാലിക്കുക. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്. പിന്നെ നമുക്ക് ചിത്രകല തന്നെ ക്ലാസ്സുകൾ ഒരുപാടുള്ളത് കൊണ്ട് ഞാനതിൽ വ്യാപൃതനാണ്. എനിക്ക് സമയം കിട്ടാറേ ഇല്ല. അതുപോലെ ഇനി പറയാനുള്ളത് നമ്മുടെ ഓൺലൈൻ ചിത്രകലാ ക്ലാസ്സിൽ ഗൂഗിൾ മീറ്റിലാണ് പഠിപ്പിക്കുന്നത്. ലൈവ് ക്ലാസ്സുകളാണ്. ഇതുപോലെ ഇരുന്ന് തന്നെ ബേസിക്സ് തൊട്ട് നമ്മൾ വാട്ടർ കളറ്, അക്രലിക് തുടങ്ങി എല്ലാം നമ്മൾ ക്ലാസ്സിലെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ക്ലാസ്സുകൾ ചേർന്ന് പഠിക്കാവുന്നതാണ്. നിങ്ങൾ ചോദിച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ തരാം. അങ്ങനെ ചിത്രകല പഠിക്കണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അതിനുള്ള അവസരങ്ങളുണ്ട്. നമുക്ക് നമ്മൾ വാട്ടർ കളറൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഞാൻ കാണിച്ചിരുന്നു. ചിത്ര വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന ചിത്രങ്ങളാണ് കേട്ടോ. ഇത് നമുക്ക് വാട്ടർ കളർ ചെയ്യാം, ഇനിയുണ്ട് അക്രലിക്, ഒരുപാട് പെയിൻറ്റിങ്ങുകൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. രേഖാചിത്രങ്ങൾ, അനാട്ടമി ഒക്കെയുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെടാം. ഏതായാലും നിങ്ങൾ ഇന്ന് പറഞ്ഞ പ്രാക്ടീസ് മാത്രം ചെയ്ത് മറ്റൊന്നും ചെയ്യേണ്ട. ഏറ്റവും ബേസിക്കായിട്ട് നമുക്ക് ഇതൊക്കെ ചെയ്ത് നമ്മുടെ ചിത്രകലാ ജീവിതത്തെ കൂടുതൽ ധന്യമാകട്ടെ, കൂടുതൽ വരയ്ക്കാനാവട്ടെ, നിങ്ങളുടെ ചിത്രകാരനെ നിങ്ങൾ കണ്ടെത്തട്ടെ, ഉണർത്തിയെടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി വരുന്ന ഒക്കെ ചിത്രം വരയ്ക്കുന്ന രീതികൾ വേറെയാണ് കേട്ടോ. അപ്പോൾ അതും തുടർച്ചയായിട്ട് കാണുക. ഇതിന് മുൻപുള്ള വീഡിയോ ഒരുപാടുണ്ട്, അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട ഒക്കെ എടുക്കുക. ഒപ്പം ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടമാണ്. ഏതായാലും എൻ്റെ ഇഷ്ടം ഞാൻ അറിയിക്കുന്നു. ഒരുപാട് ഇഷ്ടം. നന്ദി.